അതവിടെ സപ്പോർട്ട്. ഞങ്ങളെ ഒരു ദിവസം വൺ ഡേ ട്രിപ്പ് ഞങ്ങളുടെ അവിടെ നിന്ന്, അതായത് കവിയിൽ നിന്ന് യാത്ര തുടങ്ങും. ഞങ്ങൾ രണ്ട് ഫാമിലിയായിട്ടാണ് പോകുന്നത്. ഞങ്ങൾ രണ്ട് രണ്ട് വണ്ടിയിലാണ് പോകുന്നത്. അപ്പോൾ തെന്മലല്ലടാ, തെന്മല, പാലരുവി, അങ്ങനെ വൺ വൺ ഇന്ന് രാവിലെ ഞങ്ങൾ വെളുപ്പിന് അഞ്ച് മണിക്ക് ഇവിടുന്ന്, ആറര അല്ലേ, ആറരയ്ക്ക് നമ്മൾ ഇവിടുന്ന് വിടുക കേട്ടോ.
തെന്മല, പാലരുവി,
ആറര വിട്ട് ഒരു ദിവസം കൊണ്ട് കറങ്ങാവുന്ന ട്രിപ്പാണ്. അതെങ്ങനെയാണെന്നുള്ള കാഴ്ച നമ്മളെ വഴിയെ കാണാം. നമ്മൾ പത്തനംതിട്ട വഴിയാണ് പോകുന്നത്.
പത്തനംതിട്ട, കോന്നി, പത്തനാപുരം.
പത്തനംതിട്ട കോന്നി ആ റൂട്ടാണ് നമ്മൾ പോകുന്നത്. കോഴഞ്ചേരി പത്തനംതിട്ട കോന്നി ആ റൂട്ടിലാണ് പോകുന്നത് കേട്ടോ. അപ്പം കാഴ്ചകളെല്ലാം വഴിയെ കാണിച്ചു തരാം. ഞങ്ങൾ രണ്ട് ട്രിപ്പായിട്ട് രണ്ട് വണ്ടിയിലാണ് പോകുന്നത്, രണ്ട് ഫാമിലിയാണ്. ഓക്കെ ഹൈ ശോഭിന, ഓക്കെ. ഏ അവർ മുന്നോട്ട് പോയി. അപ്പൊ ഞങ്ങളെ കവിന്ന് കേട്ടോ, ഞങ്ങളുടെ അവിടുന്ന് കവിയിൽ നിന്ന് തോട്ടഫാം വഴി എങ്ങനെ കോഴഞ്ചേരി റൂട്ടാട്ടോ നമ്മൾ പോകുന്നത്. തോട്ടഫാം കേട്ടോ, തിരുവല്ല തിരുവല്ല കോഴഞ്ചേരി റൂട്ടാണിത്.
തിരുവല്ല.
നമ്മളെ ഇവിടോട്ട് കയറിയിട്ട് ഇവിടുന്ന് ലെഫ്റ്റ് പിടിച്ച് ആണ് പോകുന്നത് കേട്ടോ. എരുവേ എരുവേരി റോഡ്, ഇരവിപേരൂർ റോഡ് കേട്ടോ. ഇതാണ് വള്ളംകോലം പാലം കേട്ടോ.
ഹലോ ഗൈസ്, നാട്ടുകാരെ, നിങ്ങൾ കേട്ടല്ലോ എന്റെ കുട്ടി പറഞ്ഞത്. എന്റെ കുട്ടിക്ക് എന്നെ ഇഷ്ടമല്ല.
അമ്മ
അതെന്നറിയാമോ?
നഗ്ന സത്യത്തിൽ
ആ പോട്ടെ, വീഡിയോ വീഡിയോ
അമ്മ അമ്മ പിന്നെ ഇത് പറയുക.
യാത്ര ചെയ്യുമ്പോ കുഞ്ഞ് ഇതാ വള്ളംകുളം പാലം കേട്ടോ. റോഷനെ അറിയാമല്ലോ, കുഞ്ഞിനറിയാമല്ലോ ഇത്.
ആ
ആ കുഞ്ഞ് യാത്ര ചെയ്യുമ്പോൾ യാത്ര കുഞ്ഞ് ആസ്വദിക്കും. അതാണ് അമ്മ കീക്കി എന്ന് പറയുമ്പം ആ മിണ്ടരുതേ എന്ന് പറയുന്നത്, അറിയാവോ? ഇതാണ് നമ്മുടെ വള്ളംകുളത്തെ പാലം. കുമ്പനാടല്ലേ തിരുവല്ല എന്നിങ്ങോട്ട്
ആ
ഇല്ല, വീട്ടിലാ ഒരു ദിവസം വരാം.
ഈ ഏരിയയിലാണ് കൂടുതൽ റംബൂട്ടാൻ വെച്ചാൽ ഉണ്ടാവുന്നത്.
ഏ ആ ആ ഒരു മിനിറ്റ് ചോദിക്കട്ടെ.
ഒത്തിരി ഉണ്ട്, പത്തനംതിട്ട ജില്ലയിൽ കൂടുതലുണ്ട്. പുല്ലൂര് കറക്റ്റ് ഇല്ല, ചോദിച്ചിട്ട് പറയാം.
കറക്റ്റ് ഞങ്ങൾക്ക് അറിയത്തില്ല, ചോദിച്ചിട്ട് പറയാം.
തുല്ലൂര് തുല്ലൂര തുണ്ടോണ.
അവര് വേറെ വണ്ടിയിലാ മുന്നിൽ പോയി. ഞാനും അതിനും കൊച്ചും ഞങ്ങളുടെ വണ്ടിയില്.
ഞാൻ പറ ഞാനും പറയട്ടെ.
അവരൊക്കെ പോയി. റോഷൻ, ഇതാണ് ഇരവിപ്പെരൂർ.
ഓ
എവിടെയാ ബീച്ച്?
ചുമയാണോടാ?
ഈളോ.
ഫിഷ് ഫാമോ?
ഇരവിപ്പെരൂർ ഇവിടെ നേരെ വന്ന് റാന്നി റൂട്ടാട്ടോ.
ആ, അതെവിടെയായിട്ടാ?
നമ്മളിവിടെ റൈറ്റ് കോഴഞ്ചേരി.
അയ്യോ, ഞാൻ എന്ന് തന്നെ നാത്ത് പഠിക്കുന്ന എന്ന് നാത്ത് പഠിച്ചില്ല.
മുളകുപൊടി.
കൊടുത്തില്ലേ? നീ എന്നോട് നേരത്തെ എഴുന്നേക്കാൻ പറഞ്ഞപ്പോ നേരത്തെ എഴുന്നേക്കണ്ടായിരുന്നു. ഇതാണ് കുമ്പനാട്, എബ്രോംപുരി ഇല്ലേ, എബ്രോംപുരി ഇത് ഏരിയ കേട്ടോ.
ആ തുമ്പനാട്. ഏ തുമ്പനാണോ?
കുമ്പനാട്
തുമ്പനാട്.
കുമ്പനാട് ആ ഉണ്ടല്ലേ?
ഏ തുമ്പനാട് ഞാൻ വന്നിട്ടുണ്ട്. ഞാനും അപ്പച്ചനും അമ്മച്ചി അവളും എമിയും പോയിട്ടുണ്ട്.
ആ
അവിടെ
ഞാൻ എവിടെ ബാധിക്കും?
പിച്ചിയോ?
ഇല്ല,
രാവിലെ രണ്ടു ഉടക്ക വണ്ടിയെ കയറിയപ്പം മുതല് അമ്മ വെച്ചി, അമ്മ ഞുള്ളി.
അത് ഞാൻ
ഞാൻ വെച്ചിട്ടില്ലല്ലോ.
അമ്മ ആരാണോ വിളിച്ചാ ഞാൻ പറഞ്ഞ ഞാൻ തലയിൽ അടിയും ഞാൻ
പോട്ടെ വീട്.
വണ്ടി വണ്ടി നിർത്ത,
പൊട്ടിച്ച്
കോംപ്രമൈസ് കോംപ്രമൈസ്.
വണ്ടി നിർത്ത, ഞാൻ വരുന്നില്ല.
ഞാൻ എല്ലാവരും തടയൊന്നും തരണ്ട.
ഇത് കഴിക്കണ്ടായ രാവിലെ? എന്തിനും കഴിക്കാൻ മേടിച്ചു കൊടുക്കണ്ടായോ?
തയ്യ മേടിച്ച് തുടങ്ങണത് വീട്ടിൽ നിന്ന് കഴിച്ചാൽ മതി.
ആ ബിരിയാണി ഇന്നലെ വൈകിട്ട് കലം ബിരിയാണി അടിച്ചിട്ട് തീർന്നോ?
ആ വയറുവേദന പോയി.
നമ്മളിനി ഇവിടെ കോഴഞ്ചേരി കേട്ടോ. ഇതാണ് നമ്മുടെ ഇത് മാരാമൺ നടക്കത്തില്ലേ?
ആ മര വേണം.
മാരാമൺ ഇവിടാണ്. ഇത് മാരാമൺ ജംഗ്ഷനാ. ഈ പമ്പിന്റെ അവിടുന്ന് ഇവിടുന്ന് വലത്തോട്ടാണ് മാരാമണ്ണ് പോകുന്നത്.
ആ ഞാൻ മര ഞാൻ ഞാൻ മരങ്ങളിൽ പോയിട്ടുണ്ട്.
വന്നിട്ടുണ്ടോ? വന്നിട്ടുണ്ടോ?
ആ
ഇതാണ് മാരാമണ്ണ് കോഴഞ്ചേരി പാലം. തേണ്ട ഇതാട്ടോ കോഴഞ്ചേരി പാലം.
വെള്ളം
ആ വെള്ളമൊക്കെ ഉണ്ട്, വെള്ളമൊക്കെ ഉണ്ട്. ശരി, ഇതാ ഇത് സ്റ്റാൻഡേർഡാ.
പിള്ളേരും
ആയിരത്തി അഞ്ഞൂറ് രൂപയ്ക്ക് അടിക്കാം അല്ലേ റോഷനെ? ആയിരത്തി അഞ്ഞൂറ് രൂപയുടെ പെട്രോൾ അടിക്കാം.
ഒത്ത
പെട്രോൾ അല്ലേടാ അത്?
രണ്ട് രണ്ട്
ഒന്ന് ഡീസൽ, ഒന്ന് പെട്രോള്. നമ്മളെ ഇതാ ഈ ഇലന്തൂർ ജംഗ്ഷൻ. ഇവിടെയാണ് മറ്റേ നരബലി നരബലി നടന്നില്ലേ? ഏ ആ ഏരിയ ഇതാട്ടോ. ഇതാ നരബലി നടന്ന ഏരിയ. അതാണ് ഇലന്തൂർ. ഇവിടുന്ന് വലത്തോട്ടാണ് ആ റൂട്ട്. നമ്മൾ നേരെ പത്തനംതിട്ട. ഇത് അപകട മേഖല കേട്ടോ. ഇത് നല്ല ടേണുള്ള ഏരിയ, നല്ല എയർ പിൻ. നമ്മുടെ പത്തനംതിട്ടയിലോട്ട് വരുമ്പോൾ ഇലന്തൂർ കഴിഞ്ഞിങ്ങോട്ട് വരുമ്പോഴുണ്ടല്ലോ, ഇതാണ് ഏറ്റവും വളം. ഇത് നേരത്തെ ഭയങ്കര ശാലം കയറ്റവും ശാലം കൂടെ വളമായിരുന്നു. ഇപ്പൊ റോഡ് ശാലം കൂടെ ലെവലായപ്പം ഹേ കയറ്റം കുറഞ്ഞു. പത്തനംതിട്ട അതൊരു നേരെ ലെഫ്റ്റ് പോന്നെ ശബരി ശബരിമല റൂട്ട്, റാന്നി റൂട്ടാ കേട്ടോ.
ആ ആ റംബൂട്ടാൻ.
എന്തീ ആ അതാണ് റംബൂട്ടാൻ. ഇവിടെ മൊത്തം ഉണ്ടടാ, ഇഷ്ടം പോലെ ഉണ്ട്. നമ്മുടെ പത്തനംതിട്ട ജില്ലയിൽ കൂടുതലും റംബൂട്ടാനുള്ളത്. ഗവൺമെന്റ് ആശുപത്രി ഏരിയടാ പത്തനംതിട്ട.
ഇനി അങ്ങോട്ട് പോവാൻ നിനക്ക് ചാർജ് വേണ്ടേ? നീ നിർത്ത്.
കണ്ടോ ഈ സൈഡ് കണ്ടോ, മൊത്തം ചെടി വെച്ചേക്കുന്നുണ്ടടാ. ചെടി ചട്ടിക്കകത്ത് സൈഡില്
ആ ഇത് പറഞ്ഞാല്
പത്തനംതിട്ട ടൗണിലോട്ട് ചെല്ലുമ്പോ കാണുന്നേ കണ്ടോ, ഈ സൈഡ് മൊത്തം ഉണ്ട്. ഈ ഗവൺമെന്റ് ആശുപത്രി ഇല്ലേ, ഇതിന്റെ ഓപ്പോസിറ്റ്. നമുക്ക് ചുട്ടിപ്പാറ കാണാം. നമ്മൾ ചുട്ടിപ്പാറ കണ്ടിട്ടുണ്ടോ? ഇവിടെ നോക്കണം, മേളോട്ട് നോക്കണേ, പാറ കാണാം. പ്രാവശ്യം നോക്കി കണ്ടടാ,
ഇത് വേറെ
ഇവിടെ നിന്ന് അങ്ങോട്ട് ഇരുന്ന് കാണാം
പറയോ
പാറ.
പാ
പത്തനംതിട്ടയിലെ സെൻട്രൽ ഒരു പാറയുണ്ട്, അതാണ് ചുട്ടിപ്പാറ.
അമ്മേ പാ റ പറ
പാറയല്ലടാ, പാറ
പാ റ
പാറ. ഇതാണ് പത്തനംതിട്ട ജംഗ്ഷൻ.
പറ.
ദേണ്ട ഗാന്ധി അപ്പൂപ്പൻ നിൽക്കുന്നുണ്ടോ? ഗാന്ധി അപ്പൂപ്പൻ ദേണ്ട.
ദോന്ന് ആ ഞങ്ങള് മറ്റേ പുസ്തകത്തിലില്ലേ, എം ബി ബിസിന്റെ പുസ്തകത്തിൽ ഒരു ദാണ്ടി ഇപ്പോണ്ട്.
ആ അതന്നെ, ആ അതാണ് ആ അപ്പൂപ്പൻ തന്നെ, ഈ അപ്പൂപ്പൻ.
എന്തിയേ? ഇതെന്തോ
ഇതാണ് പത്തനംതിട്ട ടൗണ്, മനസ്സിലായോ?
പാറ
ഇതാണ് അതാണ് അതാണ് ചുട്ടിപ്പാറ
ആ,
പാറ
കണ്ടോ?
നമുക്ക് പറയാൻ അറിയാലോ. പാറ കയറാൻ പറ്റുമോ?
ഇപ്പൊ പാറ കയറാൻ പറ്റൂല.
എന്താ കയറാൻ പറ്റാത്ത?
അത് അവിടെ തെന്നിയൊക്കെ കിടക്കുന്നേ, മഴയല്ലേ. ഇതാണ് ചുട്ടിപ്പാറ.
ചായ
ചായ മേടിച്ചില്ല മേടിച്ചില്ല മേടിച്ചില്ല.
ചായ മാത്രം മതി.
ഏ
ചായ
അവര് വണ്ടി, അവരുടെ വണ്ടി വണ്ടി.
മാത്രം മതിയോ? പക്ഷെ കണ്ടോ പാറ കണ്ടോ? മണ്ടയ്ക്ക് അമ്പലം കണ്ടോ?
ആ അമ്പലോ?
ആ അമ്പലമുണ്ട് അവിടെ.
ഇത് ചെറിയ അമ്പലോ?
ആ ചെറിയ ഒരു അമ്പലം മണ്ടയ്ക്കുണ്ട്. ഇതാണ് ജയില്, പത്തനംതിട്ടയിലെ സബ് ജയിൽ. തണ്ടിയില ഈ കാണുന്നുണ്ടോ ഈ മതില്? അപ്പൊ അത് പണ ഇത് ഇത് പണിതുകൊണ്ടിരിക്കും.
ഈ ഡോറോ?
ഈ മതിലില്ലേ, ഇതിൻ്റെ അതാണ് ജയില്.
ആ,
ഇപ്പൊ പണിതുകൊണ്ടിരിക്കുകയാന്ന് തോന്നുന്നു.
ഇത് പപ്പ, ഇതെന്താ ഇത് ഇത്ര ഒത്തിരി ഒത്തിരി പാളം.
ഇപ്പൊ ഇവിടെ ഇല്ലെന്നാ തോന്നുന്നത്. നമുക്കൊരു ചായ കുടിക്കണം അല്ലയോ? ഇതേ കുമ്പഴ കേട്ടോ റോഷൻ. നേരെ മലയാലപ്പുഴ, ലെഫ്റ്റ് റാന്നി, റൈറ്റ് കോന്നി. ഇങ്ങോട്ട് പോയി മനുപാപ്പി.
അത് ആ ആ ഓട്ടോയുടെ മുമ്പിൽ കയറി പോയി.
നമ്മൾ വലത്തോട്ട് പോകണം. നേരെ ഇതാണ് മലയാലപ്പുഴ ദേവി ക്ഷേത്രം. നമ്മളിവിടുന്ന് റൈറ്റ് കയറി പോതോ.
ഓ, വണ്ടി ഇങ്ങനെ പൊട്ടി വരുവാണല്ലോ.
അമ്മ ഒന്ന് മിണ്ടായിരിക്കുക. ഞങ്ങൾക്കൊന്ന് സമ്മാനം തരുമോ? ഈ പപ്പയ്ക്കൊന്ന് സമ്മാനം തരുമോ? ഈ വണ്ടി ഒന്ന് ഓടിക്കാനൊന്ന് ഈ അപ്പഴാ അമ്മ ഉടനെ തരി അത് ഇടയെ തരെന്ന് വർത്താനം പറയുന്നത്.
സമാധാനം തരുമോ? ആണോ?
ഈ അമ്മ
നീ വണ്ടി നിർത്ത്, ഞാൻ അവരുടെ വണ്ടി പോയി. എനിക്ക് നിങ്ങൾ രണ്ടുപേരും കൂടെ അങ്ങ് വന്നേര്.
ഇതാണ് ചായ
പപ്പ അമ്മ അമ്മ അവിടെ അടന്ന് ഇരിക്ക. വലിയ അവിടെ വണ്ടി ശോഭാതി രണ്ടൂര് പോയാ
കേട്ടോ മോനെ.
കേട്ടു. ഇവിടെ
പോകേണ്ട ആവശ്യം വന്നാ പോകാമല്ലോ,
ഞാൻ പോയാലോ ഒരു ട്രിപ്പ്?
പോകാം. വെട്ടൂർ വെട്ടൂർ ക്ഷേത്രം കേട്ടോ ഇത്. ലെഫ്റ്റ് സൈഡ് കണ്ടേ, ഇത് പള്ളിയാട്ടോടാ.
ആ വെട്രോസ് പള്ളി.
എന്ത് പള്ളി?
ആ എന്റെ ഞാൻ
സെന്റ് സ്റ്റീഫൻ
ഇത് മറ്റേ
പള്ളി പോവാ.
മലങ്കര സുറിയാനി കത്തോലിക്ക, ഇളവൂർ, പത്തനംതിട്ട.
ഈ പള്ളി നിനക്ക് ഓർമ്മയില്ലേടാ? നമ്മള് എരുമേലിക്ക് പോകുന്ന റൂട്ടല്ലേ ഇത്?
അല്ലല്ല, ഇത് കോന്നിയല്ലയോ?
പോന്നിയാ?
എരുമേലി വേറെ റൂട്ട്. വേണ്ട, ഈ പള്ളി ഉണ്ടോ? ഈ പള്ളിയുടെ ഇവിടെ ആയിരുന്നാൽ K S R T C വന്ന് ഒറ്റ ഇടി ഇടിച്ചില്ലേ? ഒരു ന്യൂസ് കണ്ടില്ലായിരുന്നോ? ഏണ്ടാ ആ കുരിശല ഇടിച്ച് ഇവിടെ ഇടിച്ച് ഇടിച്ച് ഈ കുരിശലോട് മറിഞ്ഞ് ഭിത്തിയെല്ലാം മറിഞ്ഞ്.
എന്നിട്ട് ഇത് നന്നായി പണിതാണോ?
ആ ചിറ്റാറ്, ചെങ്കോട്ട നേരെ, പുല്ലൂര് നേരെ, അടൂർ റൈറ്റ് പോകണം. ഏ പുല്ലൂർക്ക് മുപ്പത് കിലോമീറ്റർ, ചെങ്കോട്ടയ്ക്ക് എൺപത്, ചിറ്റാറിന് ഇരുപത്തൊന്ന് കിലോമീറ്റർ.
ഓ, ഈ പപ്പ എവിടെ?
കണ്ടില്ലേ ബോർഡ്? കുഞ്ഞു കണ്ടില്ല അവിടെ ബോർഡ് കണ്ടില്ല? ആ, ഇതാണ് കോന്നി ബസ് സ്റ്റാൻഡ് കേട്ടോ.
ഏ തോന്നി
വേണ്ട, ബസ് കയറുന്നുണ്ടോ അവിടെ?
ഉം.
ഇതാണ് കോന്നി ബസ് സ്റ്റാൻഡ്.
ഏ
കോന്നിയിലെ ബസ് സ്റ്റാൻഡാടാ ഇത്. സ്റ്റാൻഡ് സ്റ്റാൻഡ് കണ്ട, ഇതാണ് സ്റ്റാൻഡ്. മലയോര ഗ്രാമങ്ങൾ എന്ന് പറഞ്ഞാൽ ഇതാണ്. ഇവിടെ ഇപ്പോൾ ഇഷ്ടംപോലെ ജീപ്പ് ഉണ്ടായിരുന്നു നേരത്തെ, ഇപ്പോഴും കാണാൻ പറ്റും നമുക്ക് ജീപ്പൊക്കെ. ആണ്ട പുല്ലൂര് കണ്ടോ, പുല്ലൂര്, അടൂര് മെഡിക്കൽ കോളേജ് ഇവിടെ കോന്നി. ഇവിടുന്ന് റൈറ്റ് പോകുന്നതാണ് നമ്മുടെ ആനക്കൂട് കേട്ടോ. ഇവിടുന്ന്
ആ അവിടെ
ദേ മനു ബാബുവിന്റെ വണ്ടി, ദേ മനു ബാബുവിന്റെ വണ്ടി.
കണ്ട് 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 കലഞ്ചൂർ കലഞ്ചൂർ കലഞ്ചൂർ. ഇപ്പൊ കണ്ടോ കണ്ടോ കണ്ടോ,
ആ
പുല്ലൂര് നേരാ.
ആ ഈ ജീപ്പ് മാറിയാലേ നമുക്ക് മനു ബാബുവിന്റെ വണ്ടി കാണാൻ പറ്റത്തുള്ളൂ.
പറ്റത്തുള്ളൂ. ഇവിടെ നേരെ റോഷനെ
ലെഫ്റ്റ് ലെഫ്റ്റ്
ലെഫ്റ്റ് അല്ല, ഇവിടെ റൈറ്റ് അടാ, റൈറ്റ് സോറി റൈറ്റ് കയറി.
റൈറ്റ്.
അല്ലോ ട്രാൻസ്പോർട്ട് ബസ് സ്റ്റാൻഡ് ആണല്ലോ ഈ ഇപ്പം പത്തനാപുരം.
ഏതാ?
ആ, ഇത് പത്തനാപുരം ബസ് ട്രാൻസ്പോർട്ട് ബസ് സ്റ്റാൻഡ് കേട്ടോ അവിടെ. ഇതാ അല്ലേ ഇത് ഇതാ ഗണേഷ് കുമാറിന്റെ കേട്ടോ. അവിടെ ഫോട്ടോ ഉണ്ടോ വെച്ചേക്കുന്നത്? ഈ വീട്, ഏടി ഈ വീട്. ആ അതേണ്ട, അവരുടെ ഫോട്ടോ രണ്ട് വീട് വെച്ചിട്ടുണ്ട് കേട്ടോ. M L M L M L
ആ ഞാൻ ജീവിച്ചാത്ത കണ്ടിട്ടുണ്ട് ആ മന്ത്രിയെ.
കണ്ടിട്ടുണ്ടോ?
ആ ആ അത് അത് ആ
ആ അതന്നെ, ഗതാഗത മന്ത്രി ഗണേഷ് കുമാർ. ആ ഈ ഇതൊക്കെ വെള്ളം കയറി നിറഞ്ഞതാ ഈ പാലം കണ്ടോ? വെള്ളം കണ്ടോ? പാലത്തിന്റെ കളറുണ്ടോ?
തെക്കേത്തെരു പതിനൊന്ന് കിലോമീറ്റർ. അപ്പൊ ഇവിടുന്ന് അടുത്താണാ?
ആണോ?
ആ
എന്താ തൊട്ടടുത്തരെയോ?
ഉം.
എന്താ അമ്മ ഇവരുടെ അടുത്ത് തൊട്ടടുത്തരെയാണോ?
ആ
നല്ല രസമുണ്ടല്ലേ?
ഇവിടെ
ആ ഇവിടെ ഒരു വട്ടം ഇങ്ങനെ വന്നിട്ടുണ്ട്.
ഏ റെയിൽവേ പാളമാണോടാ? ഏ റെയിൽവേ ക്രോസ് അല്ലയോ? ഇതേതാടാ?
ആ അതെ അതെ അതെ,
നന്ദി തലൂർ തലൂർ.
തലവൂർ. ഇത് മറ്റേ നമ്മുടെ സിനിമ വൈബാ.
ആ അതെ, മനുപ്പാപ്പിയുടെ വൈഫിൻ്റെ കസിനാടാ. അത് ഫോറസ്റ്റിലോ മറ്റോ ഉദ്യോഗസ്ഥനാ. ആ നമ്മളെയൊക്കെ മനസ്സിലായി കേട്ടോ, അതാ കൈ കാണിക്കുന്നത്. ഇനിയിപ്പോൾ അവരുടെ വൈഫിൻ്റെ വീട്ടിലോട്ടാ, മനുവിൻ്റെ മനുപ്പാപ്പിയുടെ വൈഫിൻ്റെ വീട്ടിലോട്ട് നമ്മൾ നേരെ പോവാം കേട്ടോ. ഇവിടേക്ക് സൗണ്ടൊക്കെ സംസാര രീതികളൊക്കെ മാറ്റമുണ്ട് കേട്ടോ.
ആ ഇനി കളിയാക്കാൻ തുടങ്ങി.
അല്ലെന്നേ.
അപ്പൊ പിടി പോ മരുമോളെ പിടി.
ഓ അത് ശരിയാണല്ലോ, മനുപ്പാപ്പി പോയാലും നമുക്കറിയൂല. നമ്മൾ ഈ നാട്ടുകാരല്ലേ, ഞങ്ങൾക്ക് ഈ വഴി അറിയില്ലേ.
ഒക്കെ വേണം.
എനിക്കറിയാവല്ലോ നാട്ടുകാരെ വീട്ടുകാരെ എൻ നാട്ടുകാരെ എൻ വീട്ടുകാരെ.
നാട്ടുകാരി വീട്ടുകാരി. ആ കണ്ടോ പഴയ രീതിയിലുള്ള അമ്പലം കണ്ടോ, പഴയ അല്ല അമ്പലത്തിന്റെ ഇത് കണ്ടോ,
എത്തിയോ? ഇല്ല.
ഇല്ല. വിളക്കുടി, വിളക്കുടി,
ചേട്ടൻ പ്രാർത്ഥിക്കുന്നു. ഏ കൊട്ടാരക്കര.
പുനലൂര്, കൊട്ടാരക്കര, കൊല്ലം. ഇതാണ്ട് ഇവിടുന്ന് ഇവിടെ ഇവിടെ ഇറങ്ങിയിട്ട്
ഇവര് കൊല്ലമല്ല.
നമ്മൾ പുനലൂര് അങ്ങോട്ട് അല്ലേ? അവനെ എളുപ്പ വഴി ചാടിച്ചാന്ന് തോന്നുന്നു കേട്ടോ, എനിക്കറിയത്തില്ല കേട്ടോ.
കാറ് കണ്ടില്ലല്ലോ. ആ ഇവിടെ നിർത്തി, ഇവിടെ നിർത്തി, ഇവിടെ നിർത്തി.
എന്നാടാ
വേണ്ട, മയിലിനെ കണ്ടില്ലേ?
എന്തി
വേണ്ടേ, അതല്ലേ ഈ പോകുന്ന വഴിക്ക് കാണണ്ടേ? സാധനം ഫ്രണ്ടിലോട്ട് എടുത്ത് എടുത്തിട്ട് നമ്മൾ ഇവിടെ അകത്തോട്ട് കയറുക.
ആണോ?
ഈ വഴി മോശം വഴിയാ. വഴി വഴി
ആ ഓ കോൺക്രീറ്റ് അല്ലേ, കുഴപ്പമില്ല.
അത് റോഷൻ ബില്ല്. ഇത് മച്ചാൻ.
പമ്പില്ലേ, ആ
എവിടെ വെച്ച്?
ഇതാ പമ്പ്.
പമ്പിന്റെ അവിടെ വളവില്ലേ, വിള വിളക്കുണ്ടി അവിടെ നിൽക്കുന്നു.
ആ ആ.
നിങ്ങൾ ഇവിടെ കറക്റ്റ് സ്ഥലം പേരെന്ത്?
ഇത് മാടപ്പാറ എന്ന് പറഞ്ഞ ഇളമ്പൽ മാടപ്പാറ.
മാടപ്പാറ. ഇവിടെ വരെ ഉള്ളി വഴിയില്ലേ?
ആ വഴി ഇവിടെ വരെ ഉള്ളൂ.
ഈ തോപ്പിത്തിന്റെ വണ്ടിയാണോടാ? അയ്യോ ഇളച്ചിയോ ഇളക്കിയോ?
റോഡെന്ന് പറയുന്നത്
നമ്മുടെ വീടിൻ്റെ അവിടെ നിന്ന് ഇവിടെ വരെ കവിയിൽ നിന്ന് ഇവിടെ എഴുപത്തഞ്ചോ എഴുപത്തഞ്ച് കിലോമീറ്റർ.
കവിയിൽ നിന്ന് ഈ വീട് വരെ എഴുപത്തഞ്ച് കിലോമീറ്റർ.
നമ്മളെ ഇടയ്ക്കൂടി കയറിയില്ലേ? അതേ എളുപ്പ വഴി കയറിയ?
അത് എളുപ്പവഴി കയറി വന്നോ?
ഞാൻ ഓർത്ത് നമ്മുടെ വീട്ടിലോട്ട് കയറാൻ വേണ്ടിയായിരിക്കും അല്ലേ?
അല്ലല്ല, എളുപ്പവഴി.
അത് ശരി.
ഈ മെയിൻ റോഡെന്ന് പറഞ്ഞത് കൊല്ലം തെങ്കാശി റോഡാണ്.
ആ തെങ്കാശി നമ്മൾ വന്ന വഴി.
ആ, ഇത് ഈ മെയിൻ റോഡ് കറക്റ്റ് കണ്ട മെയിൻ റോഡ് ഇന്റർസിറ്റി ഹൈവേ
ആ ആ ആ ആ ആ ആ ആ നമ്മളവിടെ നിന്ന് കട്ട് ചെയ്ത് ഇങ്ങോട്ട് കയറി.
ഇങ്ങോട്ട്.
അപ്പം ഇതേ ഇത് മനു മനുവിൻ്റെ വൈഫ് ഹൗസ് കേട്ടോ. അവിടെ വന്ന നമ്മളെ ഇവിടെ നിന്ന് ഇവിടെ നിന്ന് നമ്മൾ കാപ്പിയൊക്കെ കുടിച്ചിട്ട് എപ്പോൾ ഇറങ്ങും? എപ്പോൾ ഇറങ്ങും? എപ്പോൾ ഇറങ്ങൂടാ?
നമുക്ക് അപ്പം ഫുഡ് കഴിച്ചിട്ട് ഇറങ്ങാം.
കഴിച്ചിട്ട് ഉടനെ ഇറങ്ങണം, എന്നാലും നമ്മൾ ലേറ്റ് ആകും കേട്ടോ. നമ്മൾ പോണ്ടിയുടെ ഒക്കെ കേട്ടോടാ.
കേട്ടു.
ആ ഒരു ദോശയും പാൽ വെള്ളയപ്പോ പാലപ്പോ വെള്ളയപ്പോ പാലപ്പോ കൊച്ചു ശാലം വീപ്പിട്ടോ വീപ്പിട്ടോ ശാലം ഏത്തക്ക ചായ. ഇതാണ് നമ്മുടെ ബ്രേക്ക്ഫാസ്റ്റ്. വേറെ ഇതാട്ടോ, നമ്മളവിടോട്ട് പോലത്തെ ടേസ്റ്റ് അല്ല, വേറെയാ.
ഇവിടെ നല്ല ഇവിടെ പപ്പ വെളുപ്പിനെ പോയി വാങ്ങിക്കുന്നേ വെട്ടുമ്പോ.
ചന്തയെന്നോ
ഇവിടെ വള്ളംകടവ് എന്ന് പറഞ്ഞ സ്ഥലമുണ്ട്. അവിടെ വെളുപ്പിനെ പോയാ
ഫ്രഷ് കിട്ടും.
ഫ്രഷ് സാധനം.
ഇത് കൂടുതൽ എനിക്ക് എല്ലും.
എത്ര വർഷമായി കുഴിച്ചിട്ട് ഇത്?
ഇത് കുഴിച്ചിട്ട് അഞ്ച് വർഷമായി.
അഞ്ച് വർഷമോ? എത്ര അടിയാ? അടിയാണോ അതോ ഇരുന്നൂറ് അടിയാണോ? ആ ആ
രൂപയായി
ഇരുപതിനായിരം അന്ന് അന്ന് കുഴിച്ചപ്പോൾ അഞ്ച് വർഷം.
രൂപയായുള്ളൂ അന്ന്. ആ അഞ്ച് വർഷം. ഇവിടെ ഓരോരുത്തർ കുഴിച്ചത് അമ്പതിനായിരം രൂപ ഒരു ലക്ഷമൊക്കെ ആയിട്ടുണ്ട്.
ആ ആ
കാരണം ഭയങ്കര താഴ്ചയെ നമുക്ക് പിന്നെ നൂറ്റി അമ്പതായപ്പോഴേ കണ്ടു.
ആ
പിന്നെ അമ്പതായി നമ്മൾ വെറുതെ കുഴിച്ചു.
അത് ശരി.
ഭൂജല വകുപ്പ് എന്ന് പറഞ്ഞൊരു വകുപ്പുണ്ട്, ഭൂജല വകുപ്പ്.
ആ ഭൂജല വകുപ്പ്. ആ
ആ ആ വകുപ്പിൽ നമ്മൾ ബുക്ക് ചെയ്യണം.
ആ
ബുക്ക് ചെയ്യുമ്പോൾ നമുക്ക് മുൻഗണനാ ക്രമത്തിൽ നമുക്ക് ഒരു കുഴിച്ച് തരും.
അത് ശരി. ഇത് മോട്ടോർ വെച്ച് അടിച്ചെടുക്കുന്നില്ലേ വെള്ളം?
ഇല്ലില്ല, നമുക്കതിൻ്റെ ആവശ്യം വന്നിട്ടില്ല.
ഇല്ല. ഓ, നമുക്ക് വെള്ളം ഉണ്ട് ഉണ്ട്, എടുക്കാൻ വേണ്ടി കുഴിച്ചെന്നേ ഉള്ളൂ, മോട്ടോർ വെച്ചിട്ടില്ല.
വെള്ളമുണ്ട്. എന്തെങ്കിലും കുഴപ്പം വരുമെന്ന് നമുക്ക് എടുക്കാമെന്ന് വിചാരിച്ച് ആവശ്യം കുഴിച്ചത്. മോട്ടോർ വെച്ചിട്ട് ആ അത്യാവശ്യം വെക്കുമ്പോൾ നമ്മൾ ഒരു മോട്ടർ വെക്കും.
അത്യാവശ്യത്തിന് വെക്കും. ഇപ്പം ഇപ്പം വെള്ളം ഇല്ലെന്ന് വെച്ചാൽ ഇതുപോലെ കിണറ്റീന്ന് കോരുന്ന പോലാണ് കണ്ടോ, തൊട്ടിയിടുന്ന പോലാണ് കയർ വഴി ഇങ്ങനെ ഇട്ട് ആണിങ്ങനെ കോരി കണ്ടോ. ശലോട്ട് ഒഴിച്ച് കടിച്ച് കേട്ടോ. ആ ഇങ്ങനെ കോരി എടുക്കാം അല്ലേ?
കൂടി നമ്മൾ
ഇപ്പം അത്യാവശ്യം വെള്ളമുണ്ട്. ഇപ്പം നല്ല ഈ മഴക്കാലം ആയതുകൊണ്ടാണ് ഇപ്പം.
ഇഷ്ടംപോലെ വെള്ളമുണ്ട്.
അല്ല താഴൂല്ലേ?
ഇതിൽ
താഴൂല്ലേ? ഈ കയറിന് അങ്ങ് താഴെ പോവോ?
ഇത് താഴെ പോകണം, താഴെ പോകും.
ഈ കയർ ഫുള്ള് താഴെ പോവോ? ഫുള്ള് പോവോ?
ഓരോ താഴെ പോയാലും പിന്നെ പിന്നെ കാണും.
ആ ഉണ്ട്, എടുത്തിട്ടുണ്ട്.
ഫുള്ള് താഴെ പോയിട്ടുണ്ട്, പോയിട്ടുണ്ട്.
അത് ശരി. കണ്ടോ കിണറുണ്ടോ?
ഇതെന്നെ എടുക്കുക.
വെള്ളം കൊടു കണ്ടോ, ഇങ്ങനെ ഇത്രയുള്ള പരിപാടി കണ്ടോ.
ആ വെള്ളം
പയറിനൊക്കെ കോരി ഇങ്ങനെ ഒഴിക്കും.
ആ ഇത് കൊള്ളാലോ.
ആ നൂറ്റി മുപ്പത്, നൂറ്റി പത്ത്, നൂറ്റി ഇരുപത് കിട്ടും നമ്മളെ.
എത്ര പറഞ്ഞേക്കുന്നത്? നൂറ്റി മുപ്പത്. അത് കിട്ടുന്നുണ്ടോ?
പിന്നെ
ഫുള്ളാവാൻ മൂന്ന് മണിക്കൂർ തന്നെ വേണം അല്ലേ?
ആ ഉണ്ട് ഉണ്ട്.
ഫാസ്റ്റ് ചാർജ് സംഭവം ഉണ്ട്.
ഇപ്പൊ ഇപ്പൊ ഇറങ്ങി ഇപ്പൊ ഇറങ്ങുന്ന പാർട്ടി ചാർജർ അങ്ങനെ.
നമ്മുടെ ഈ ചാർജർ അങ്ങനെ നമ്മുടെ അല്ല, നമ്മുടെ അതേ കൊണ്ട് ചാർജ് ചെയ്താൽ ചൂടാവും.
ആ ആ എന്നാ അമ്മ ചൂടാകും ഞാൻ. പക്ഷെ ഇത് ഇതിന് ചാർജ് ഇല്ലെങ്കിൽ വണ്ടി ഓടത്തുമില്ല.
നമ്മൾ ഈ ചാർജ് ചെയ്യുന്ന ഓടത്തുമില്ല. ആ അത് തന്നെ
ഇതിന് ചാർജ് പോയ ഇല്ലാതെ വന്നാൽ ബാറ്ററി കേടായ വണ്ടി ഓടത്തില്ല.
ഓടത്തുമില്ല.
നമുക്ക് എത്ര ചാർജ് ഉണ്ടെങ്കിലും പറഞ്ഞാൽ ഓടത്തില്ല.
ആ ഈ നമ്മൾ ഈ ചെയ്യുന്ന ചാർജ് തന്നെയാണ് ഈ വാലറ്റിയും ചാർജ് ആവുന്നത്, ചെറിയ വാലറ്റിയും ചാർജ് ആവുന്നത്.
ആ
ലൈറ്റ് ഹോണൊക്കെ കേൾക്കണമെങ്കിൽ അത് തന്നെ ഇൻഡിക്കേറ്റർ.
ആ ഇൻഡിക്കേറ്ററൊക്കെ
അല്ല വണ്ടിയും സെപ്പറേറ്റ് കയറത്തില്ല.
ഇല്ല ഇല്ല ഇല്ല.
രണ്ട് വണ്ടിയുണ്ട്. ആ ചെറിയ വണ്ടി, ചെറിയ വണ്ടി.
ആ ലോറി lorry lorry lorry.
ആ lorry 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 സെങ്കോട്ട.
ഈ ജംഗ്ഷന്റെ പേര്
ഇത് വിളക്കുടി അല്ല,
വിളക്കുടി.
ഇതല്ല, ഇത് ലമ്പല്. ഇത് ഇളമ്പ വിളക്കുടി നമ്മൾ വന്നത്.
എളമ്പ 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 വിളക്കുടി നമ്മ ഇത് എളമ്പൽ.
ആ ഇളമ്പൽ.
എൻ എച്ച് എഴുന്നൂറ്റി നാൽപ്പത്തിനാല് കൊല്ലം തിരുമംഗലം ഹൈവേ.
എഴുന്നൂറ്റി നാൽപ്പത് കൊല്ലം തിരുവനന്തപുരം ഹൈവേ. നമ്മളെങ്ങോട്ട് പോണ്ടേ?
നമുക്ക് ലെഫ്റ്റ് ലെഫ്റ്റ് അതാണ് കണ്ടോ, Chenkotta Thenmala railway station road.
ആ ഹാ
ഇഷ്ടമാണ്.
Railway station. ഈ റെയിൽവേ സ്റ്റേഷൻ എന്ന് പറഞ്ഞാൽ ബ്രിട്ടീഷുകാരുടെ കാലത്തുണ്ടായ റെയിൽവേ സ്റ്റേഷനാണ്.
ആ
ആ കാണുന്ന ഞാൻ ജോലി ചെയ്ത സ്ഥലം, ആ നേരെ കാണുന്ന
ഏ ആ
സ്മാർട്ട് ബസാറിന് ആ
ബസാർ.
ഇതാ അല്ലേ ആദായ ചന്ത.
അതായിട്ടുണ്ടോ?
നമുക്ക് തിരിച്ചു വന്നിട്ട് മേടിക്കാം.
ലെഫ്റ്റിലോട്ട് പോവാ.
റെയിൽവേ സ്റ്റേഷൻ ഇങ്ങോട്ട് പോവും,
ആ ലെഫ്റ്റ് ലെഫ്റ്റിലോട്ട് പോകണം.
ലെഫ്റ്റ് റെയിൽവേ സ്റ്റേഷൻ, റൈറ്റ്.
തെന്മലയ്ക്ക് റൈറ്റ് പോവും. ആ
എനിക്ക് അതിലെ പോവാം.
നമ്മുടെ വീണ്ടും റൈറ്റ്. ആ
വീട്ടിൽ പോവാ നമ്മള്. വൺ വേ നമ്മളിപ്പോ വന്നത്.
ആ വൺ ബൈ.
തിരിച്ചു പോകുമ്പോൾ നമ്മൾ കറങ്ങി വരണം വീണ്ടും.
ആ
ലെഫ്റ്റ് പോയ ഗവൺമെന്റ് ആശുപത്രി, ഞങ്ങളുടെ നമ്മുടെ കൊല്ലം ജില്ലയുടെ ഏറ്റവും വലിയ ആശുപത്രിയാണ്.
ഗവൺമെന്റ് ആശുപത്രി, പുനലൂർ താലൂക്ക് ആശുപത്രി.
ആ ഹാ ഹാ ഹാ
നമ്മൾ തൂക്കുപാലത്തിലോട്ട് കയറാൻ പോവുകയാണ്.
അതെ, നേരെ പോയിട്ട് എനിക്കൊന്ന്
ഇത് അഞ്ചല്.
ഇന്നതോടെ ഇത്
ഏ അതിന്റെ ഓഫീസാ, അതിൻ്റെ ഒരു ഓഫീസ്, പുരാവസ്തു.
അത് നമ്മൾ അതിന്റെ ഇതിന്റെ
ഓഫീസാണോ?
ആ നമ്മുടെ ഈ രണ്ട് ഈ രണ്ട് കിണർ ഇതാണ്ടോ, ഈ നാല് ഇവിടെ രണ്ട് കിണറുണ്ട്, അതേപോലെ അവിടെ രണ്ട് കിണറുണ്ട് അങ്ങറ്റത്തും.
ഇത് ആ ആ
ഈ രണ്ട് കിണറിനടിയിലാണ് ഇതിന്റെ ലോക്ക് പൂട്ടിട്ടേക്കുന്നത്.
ഇത് ലോക്കുണ്ടോ ഇതിന്?
ആ ഈ ലോക്ക് കണ്ടുപിടിച്ചാൽ മാത്രമേ ഈ പാലം നമുക്ക് ഇനി റിനോവേറ്റ് ചെയ്യാൻ പറ്റൂ.
ആ ഇതിൻ്റെ ലോക്ക് കണ്ടുപിടിച്ചാൽ മാത്രം.
കണ്ടുപിടിച്ചില്ല. പക്ഷേ ഈ കിണറ്റിനകത്ത് വെള്ളം ഇതുവരെ വറ്റിക്കാൻ പറ്റത്തുമില്ല, നമുക്ക് എടുക്കാതെ ലോക്ക് കണ്ടുപിടിക്കാൻ പറ്റത്തുമില്ല.
ആ
കുറേ ശാസ്ത്രജ്ഞരൊക്കെ വന്ന് നമുക്ക് വീഡിയോ ഒക്കെ വെച്ചൊക്കെ നോക്കിയതാണ്. അതെന്ന് പറഞ്ഞാൽ അങ്ങ് വരെ ഉണ്ട്,
ഇപ്പം നാല് കിണറുണ്ട്, ഇതിന് ഒരു ലോക്കുണ്ട് ഇതിൻ്റെ അതല്ലേ? ഇതിൻ്റെ ലോക്ക് കണ്ടുപിടിച്ചാലേ വീണ്ടും റിനോവേറ്റ് ചെയ്യാൻ പറ്റത്തുള്ളൂ.
റിനോവേറ്റ് ചെയ്യാൻ പറ്റും. അതുകൊണ്ട് ഇങ്ങനെ നമ്മൾ യൂസ് ചെയ്യുക, അതിങ്ങനെ ആൾക്കാർക്ക് മാത്രം കയറാൻ പറ്റുന്ന രീതിയിൽ. പണ്ട് വാഹനങ്ങളൊക്കെ പോയിക്കൊണ്ടിരുന്നതാണ്, വണ്ടി ആൾക്കാർ മാത്രം യൂസ് ചെയ്യുന്നു, അത്രേ ഉള്ളൂ.
ഇപ്പം വണ്ടി പോകത്തില്ല, ആൾക്കാർ കാണാനും ഫോട്ടോഷൂട്ടിന് വേണ്ടി മാത്രം.
അന്ന് പണിഞ്ഞപ്പോൾ എങ്ങനെയോ അതേപോലെ വെച്ചേക്കുക, പക്ഷെ പെയിന്റ് മാത്രമേ ഉള്ളൂ.
ആ ആയിരത്തി എണ്ണൂറ്റി എഴുപത്തേഴ് അല്ലേ?
ആ നമുക്ക് ഓണഫെസ്റ്റ് സമയത്തൊക്കെ ഇവിടെ ഭയങ്കര ലൈറ്റും കാര്യങ്ങളൊക്കെ ഇടും.
ആ അത് തുറക്കാൻ പറ്റുമോ?
അത് ഓഫീസായിട്ട് ഇപ്പോൾ യൂസ് ചെയ്യുന്നത്.
ഇല്ല, ഓഫീസായിട്ടാണോ അത്?
അതൊക്കെ പിന്നെ പണിതതാ.
ആ
അന്ന് എന്ന് പണി എങ്ങനെ പണിഞ്ഞോ അതേപോലെ തന്നെ, അതിലൊരു മാറ്റമില്ല. പക്ഷേ പെയിന്റും കാര്യങ്ങളും മാത്രം വെച്ച് പുതിയതുപോലെ വെച്ചേക്കുന്നേ ഉള്ളൂ.
ചെയ്തിട്ടുള്ളൂ. ഈ തടിയല്ല,
ആ ഇത് തടി.
തടിയല്ല കേട്ടോ ഇത്.
ഇതിൽ പിന്നെ അവശിഷ്ടങ്ങളായിട്ട് പിന്നെ പോയതിനകത്തൊക്കെ ചെറിയ ചെറിയ മാറ്റങ്ങൾ വരുത്തിയിട്ടുണ്ട്.
ആ
എല്ലാം ഇതിൻ്റെ ഈ ലോ ആ ഇത് ഈ കമ്പി ഇത് ഇത് ഇളക്കിയാലേ നമുക്കിത് പണിയാൻ പറ്റൂ.
ഇത് ലോക്കല്ലേ? ആ
ഇതിൻ്റെ ഇത് പോയേക്കുന്നത് ആ കിണറ്റിലോട്ടാണ്, അവിടെയാണ് കിണർ.
ഇത് നേരെ ഇങ്ങനെ അങ്ങോട്ട് പോകുന്നത്. എന്നെ മോനെ വാ വാ.
ആ കിണറിനകത്തോട്ട് കിണറിനകത്തോട്ട് അത് സ്ഥാപിച്ചേക്കുന്നത്.
ആ
എടുത്ത്
അത് ആ ബ്രിട്ടീഷുകാർക്ക് മാത്രമേ അറിയത്തുള്ളൂ,
എടുത്ത്.
അവർക്ക് മാത്രമേ അറിയത്തുള്ളൂ ഇതിൻ്റെ എങ്ങനെ സംഭവം ആ കാര്യങ്ങൾ.
ആ എങ്ങനാന്നുള്ളത്
നമ്മൾ കുറേ നമ്മൾ കുറേ നോക്കിയിട്ടൊന്നും ആയില്ല, റെഡി ആയില്ല.
ഇല്ലല്ല.
വർഷങ്ങളായതുകൊണ്ട് ഇത് പണിയായിട്ടേക്കുന്നത്.
ഇത് ഇതല്ലേ തൂങ്ങി നിൽക്കുന്നല്ലേ?
ആ അതേ തൂങ്ങിയിരിക്കുന്നത്.
ചെയിൻ പോലെ അല്ലേ ഇത്?
ആ സെയിം പോലെ തന്നെ നമുക്ക് ഇതിനെ ഈ ഇടയ്ക്ക് തന്നെ ഒരു ഇവിടുന്ന് കുറേ ആത്മഹത്യാ ശ്രമമുണ്ട്.
ചെയിൻ പോലെ തന്നെ അല്ലേ? ഇവിടുന്ന് ആ ആ എല്ലാവരും ഈ പാലത്തല്ലേ തൂങ്ങ ചാടാൻ പോരുത്.
രണ്ടു ദിവസം രണ്ട് രണ്ട് ദിവസം മുന്നേ ഒരു ചേച്ചി ഇവിടെ എടുത്ത് ചാടി മരിച്ച്.
ഏ ഇവിടെ ചാടി.
അങ്ങനെ ഭയങ്കര ആത്മഹത്യാ ശ്രമങ്ങളൊക്കെ ഉള്ള സ്ഥലമാണ് ഇവിടെ.
ആ മണ്ടയ്ക്ക് ഒരു ആല് ആല് കളുത്തിരിപ്പുണ്ട് ചെറുതാട്ടില്.
ആ അവിടെയൊക്കെ അതൊക്കെ ഇപ്പം വൃത്തിയാക്കും ഓണം ഫസ്റ്റ് സമയത്ത്.
ആ ഇതിൻ്റെ തൂണ് കണ്ടോ? ഇതിൻ്റെ തൂണ് കൽക്കെട്ട് കണ്ടോ? ഇത് കെട്ടിയാണ് നിർത്തിയേക്കുന്നത് കേട്ടോ. നാല് കിണറുണ്ട്. നമ്മൾ കയറി വന്നിട്ട് രണ്ട് കിണറ്, അങ്ങേ സൈഡിലും രണ്ട് കിണറുണ്ടെന്നാണ് പറയുന്നത്. ഏ
പോണേ.
കൊള്ളാം കൊള്ളാം കൊള്ളാം. ഇത് മൊത്തം തടിയാ കേട്ടോ, ഫുൾ തടി.
ഫുൾ തടിയാ,
അടിയിലെന്തോ വേറെ ഉണ്ടോ? ബീമുണ്ടോ? ഇല്ല,
ബീഫൊന്നുമില്ല. ഇത് തു- ഇത് ഇതല്ല, ഈ ചങ്ങലയല്ല നിൽക്കുന്നത്.
ചങ്ങലയാ നിൽക്കുന്നല്ലേ?
ഈ നാ ഇത് ഈ പു- തൂക്കുപാലത്തിന്റെ നാല് കിണറുണ്ട്. ആ കിണറിന്റെ അകത്താ ഇതിന്റെ ലോക്ക്.
ആ, ഇതിൻ്റെ ലോക്ക്
ആണ്ട് റെയിൽ ഇത് റെയിൽപാളം ബ്രിട്ടീഷുകാരുടെ കാലത്ത് സ്ഥാപിതമായത്.
റേപ്പാളോ അതല്ലേ? അതല്ല, ഇത് കല്ലടയാറ അല്ലേ? കല്ലടയാറ ആയിരത്തി എണ്ണൂറ്റി എഴുപത്തി ഏഴ്.
ഇറങ്ങി നടക്ക്.
ഒരുപാട് ആൾക്കാരുണ്ട്. ഫോട്ടോഷൂട്ടിനാണ് ഇവിടെ കൂടുതൽ ആൾക്കാർ വരുന്നുണ്ട് കേട്ടോ.
ആണ്ട് പമ്പയ്ക്കുള്ള K S R T C.
ആ പമ്പ പമ്പ.
മോശം മോനെ, അങ്ങനെ പോ. മുത്തശ്ശിന്റെ കൂടെ നടക്ക്. മറ്റേ മറ്റേ മറ്റേ
ആദ്യം അവന്മാർക്ക് കയറാൻ പേടിയായിരുന്നു കേട്ടോ, ഇപ്പൊ പേടി മാറി.
എഴുന്നേക്കടാ. എന്താ ബാ, അതിനകത്ത് വെള്ളമുണ്ട്. ബാ, ലോകത്ത് വെള്ളം നോക്കുന്നുണ്ടോ?
മീനുവനാ
വെള്ളം കാണണോ? നോക്ക് താഴോട്ട് വാ.
ഇനിയുണ്ട് രണ്ട്, എടാ വിഷമല്ലേ, രണ്ട് കിണറുകളുണ്ട് ഇവിടെ. ഇനി നമുക്ക് നോക്കാം. വാ, ഇങ്ങേ സൈഡില്ലേ രണ്ട് കിണർ, അങ്ങേ സൈഡിൽ രണ്ട് കിണറുണ്ട്, ഇവിടെ രണ്ട് കിണറുണ്ട്. അത് കണ്ടിട്ട് പോകാം. എന്നിട്ട് ഇതാണ് ഇവിടുത്തെ ലോക്കെന്ന് പറയുന്നത്. രശ്മനെ, ഇതാ വെള്ളിത്തു വെള്ളിത്തുട്ടൊക്കെ ഇട്ടിട്ടുണ്ട് ആൾക്കാർ കേട്ടോ.
ഏ പൈസ
വെള്ളിത്തുട്ട്, ആ അതാ വേണം വെള്ളിത്തുട്ട് പൈസ.
ഇല്ല. പൈസ ഇല്ല. അവിടെ നോക്കി.
ഇതൊരു കിണറ്. അതുപോലെ ഏതാണ്ട് ഇവിടെ ഗാന്ധി അപ്പൂപ്പൻ ഇരിപ്പുണ്ട് ഇവിടെ അല്ലേ? ഗാന്ധി അപ്പൂപ്പന്. ഇത് രണ്ടാമത്തെ കിണറ്. രണ്ട് സൈഡിൽ ഈ രണ്ടെണ്ണം കേട്ടോ, ഈ രണ്ട് കിണറാട്ടോ. ഉണ്ടോ വെള്ളിത്തുട്ടുകളൊക്കെ കിടപ്പുണ്ട് അതിനകത്ത്.
വാ, നടക്കുന്നത്.
ഒരു വൈവ് ഇതാട്ടോ. നമ്മൾ അങ്ങേ സൈഡിൽ നിന്നാണ് കയറി ഇങ്ങേ സൈഡിൽ വന്ന കേട്ടോ. അപ്പോൾ ഇവിടെ രണ്ട് കിണറ്, ഇതേ ഈ രണ്ട് കിണറ്. ഇതാണ് ഒരു ഫുൾ വ്യൂ ഇതാട്ടോ, ഫുള്ളായിട്ടുള്ള വ്യൂ ഇതാണ്. ഇവിടെ നേരെ നമ്മൾ നേരെ ക്രോസ് ചെയ്ത് അങ്ങേ കരയിലോട്ട് പോവാം.
മോനെ,
രണ്ട് ഗോപുരം. ഇത് ഗോപുരമൊന്നുമല്ലടാ പറയുന്നത്, ഇല്ല, ഇതെന്തോ ആർച്ച്, രണ്ട് ആർച്ച് അല്ലേ? രണ്ട് ആർച്ച്. ഇത് മൊത്തം ചൈനയിലാട്ടോ.
ഇത് പണ്ടത്തെ എന്ത് മുല്ലപ്പെരിയാറിന്റെ അതേ സെയിമാ. ഇത് കല്ലും ചുണ്ണാമ്പും ആണ്.
ആ
ഇങ്ങോട്ട് ഇങ്ങോട്ട്.
ഇതാണ് ഒരു ഫുൾ വ്യൂ കേട്ടോ. ഹലോ ഫ്രണ്ട്സ്, അപ്പം പുല്ലൂർ തൂക്കുപാലത്തിലാണ് നമ്മൾ കണ്ടുകൊണ്ടിരിക്കുന്നത്. തൂക്കുപാലത്തിൻ്റെ കാഴ്ചകൾ നല്ല മനോഹരമാണ്. നല്ല ഫോട്ടോഷൂട്ടിനും വീഡിയോസിനും നല്ല അടിപൊളി ഒരു ഏരിയയാണ്. നമ്മൾ കണ്ടിരിക്കേണ്ടതായിട്ടുള്ളൊരു തൂക്കുപാലം തന്നെയാണ്. അതായത് വൺ ഡേ ട്രിപ്പ് യാത്ര ചെയ്ത് കാണാൻ പറ്റുന്ന ടൂറിസ്റ്റ് പ്ലേസുകളാണ് ഇതൊക്കെ. അപ്പം ഞങ്ങൾ തിരുവല്ലായിൽ നിന്ന് യാത്ര ചെയ്ത് ഇപ്പം തൂക്കുപാലത്തെ വന്നിരിക്കുകയാണ്. യാത്ര ഞങ്ങൾ മുന്നോട്ട് തന്നെ പോവുകയാണ്. രണ്ട് പ്ലേസുകൾ നമ്മൾ കവർ ചെയ്യും. ബാക്കി വീഡിയോ പിറകാലെ വരുന്നതായിരിക്കും. നിങ്ങളുടെ സപ്പോർട്ട്.